Hi, എല്ലാവർക്കും നമസ്കാരം. എക്സാം കോൺക്വസ്റ്റിൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് കലണ്ടറിൻ്റെ പോർഷനിലെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കലണ്ടറിൻ്റെ പോർഷനിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുവിധം എല്ലാം തന്നെ ഡിസ്കസ് ചെയ്തതാണ്. ഇന്ന് പ്രീവിയസ് ഇയറിലെ പല പല എക്സാംസിനായിട്ട് കലണ്ടറിൻ്റെ പോർഷനിൽ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഒറ്റയാനെ കണ്ടെത്തുക. Options January, September, March, May. January, September, March, May, ഇത്രയേ ഉള്ളൂ. നമുക്കറിയാം കലണ്ടറിൽ ചില മാസങ്ങളിൽ 31 മാസവും 31 ദിവസവും ചില മാസങ്ങളിൽ 30 ദിവസമായിരിക്കും. അതിൻ്റെ ബേസിലാണ് ഇവിടെ വരുന്നത്. അപ്പം ഇതിൽ ഒറ്റയാൻ വരുന്നത് സെപ്റ്റംബർ ആണ്. കാരണം സെപ്റ്റംബർ മാസത്തിൽ മാത്രമേ 30 ദിവസം, ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ 31 ദിവസമുണ്ട്. ഓക്കെ, കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കുറേയൊക്കെ വന്നേക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ. ഫെബ്രുവരി മാസത്തിൽ 29 ദിവസമുള്ള വർഷം ഏത്? നമുക്കറിയാം ഫെബ്രുവരി മാസത്തിൽ 29 ദിവസം ഉണ്ടാവണമെങ്കിൽ അതെന്തായിരിക്കും? ലീപ്പ് ഇയർ ആയിരിക്കും. അപ്പൊ തന്നിരിക്കുന്ന വർഷങ്ങളിൽ ലീപ്പ് ഇയർ ഏതാന്ന് കണ്ടുപിടിക്കുക. ലീപ്പ് ഇയർ കണ്ടുപിടിക്കാനായിട്ട് 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇപ്പൊ ഇവിടെ തന്നിരിക്കണേൽ നമ്മുടെ ആൻസർ വരുന്നത് ബി 1912 ആണ് ഇവിടെ തന്നിരിക്കണേൽ ആൻസർ. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അതിവർഷത്തിൽ പെടാത്തത് ഏത്? 1920, 1956, 1970, 1996. അതിവർഷമല്ലാത്തത് പറഞ്ഞാൽ സാധാരണ വർഷം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ ആൻസർ വരുന്നത് 1970, ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 1990 വർഷത്തിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ എല്ലാം കൂടി എത്ര ദിവസങ്ങളുണ്ട്? അതാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് 1990 ആണ്. 1990 ആവുമ്പോൾ അത് ഏത് തരം വർഷമാണെന്ന് നോക്കാം. സാധാരണ വർഷമാണോ അതിവർഷമാണോ നോക്കാം. ഇവിടെ വന്നേക്കുന്നത് സാധാരണ വർഷമാണ്. അപ്പോൾ ഫെബ്രുവരിയിൽ 28 ദിവസമായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ ജനുവരിയിൽ എത്ര ദിവസം? 31 പ്ലസ് ഫെബ്രുവരിയിൽ 28 പ്ലസ് മാർച്ച് 31, എല്ലാം കൂടി എത്ര ദിവസം ഉണ്ടായിരിക്കും? 90 ദിവസം. അതായത് ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ശ്രദ്ധിക്കുക, വർഷം അതിവർഷമാണോ സാധാ വർഷമാണോ നോക്കിയിട്ട് വേണം ഫെബ്രുവരിയിലെ എത്ര ദിവസം ഉണ്ടെന്ന് എഴുതാനായിട്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 1988 ജനുവരി 26 മുതൽ 1988 മെയ് 15 വരെ എത്ര ദിവസങ്ങളുണ്ട്? ഓപ്ഷൻസ് എ, ഓപ്ഷൻ എ 111, B 112, C 110, D 113. അപ്പം നമ്മൾ നോക്കുക, 1988 എന്ന് പറയുന്നത് ലീപ്പ് ഇയർ ആണോ എന്ന് നോക്കണം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ ചെയ്ത് നോക്കാം, ഡൗട്ട് ഉണ്ടെങ്കിൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. അപ്പം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് ലീപ്പ് ഇയർ ആണ്, അതായത് അതിവർഷമാണ്. അപ്പം ജനുവരി 26 മുതലേ നോക്കേണ്ടതുള്ളൂ. അപ്പം ജനുവരി 26-ാം തീയതി തൊട്ട് 31 വരെ എത്ര ദിവസം? 26, 27, 28, 29, 30, 31, 6 ദിവസം.
പ്ലസ് ഫെബ്രുവരി ലീപ്പ് ഇയർ ആയതുകൊണ്ട് 29 ദിവസം ഉണ്ടായിരിക്കും. ഫെബ്രുവരി കഴിഞ്ഞാൽ പിന്നെ മാർച്ച് 31 ദിവസം, ഏപ്രിൽ 30 ദിവസം, മെയ് 15 വരെ, അപ്പം മെയ്യിലെ 15 ദിവസം. ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 111 കിട്ടുക. അതായത് ഓപ്ഷൻ എ 111 ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 1944 വർഷത്തിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൂടി എത്ര ദിവസങ്ങളുണ്ട്? നമുക്ക് തന്നേക്കണ ക്വസ്റ്റ്യനിൽ 1944 തന്നേക്കുന്നത്. ലീപ്പ് ഇയർ ആണോ എന്ന് നോക്കണം. ഇത് സാധാ വർഷമാണ്, അതുകൊണ്ട് ഫെബ്രുവരിയിൽ 28 ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പം ജനുവരിയിൽ 31 ദിവസം പ്ലസ് ഫെബ്രുവരിയിൽ 28 ദിവസം പ്ലസ് മാർച്ച് 31 ദിവസം, ടോട്ടൽ 90 ദിവസം. അപ്പോൾ ഒമ്പതാമത്തേൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 90. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. 1996 ജനുവരി 26 മെയ് 26 മുതൽ മെയ് 30 വരെ, അതായത് ആ 2 ദിവസങ്ങൾ ഉൾപ്പെടെ ആകെ എത്ര ദിവസങ്ങളുണ്ടെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം നോക്കുക, ഇത് 1996 എന്നുള്ളത് ലീപ്പ് ഇയർ ആണോ എന്ന് നോക്കുക. നമുക്ക് മനസ്സിലാവും ഇത് ലീപ്പ് ഇയർ ആണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ ലീപ്പ് ഇയർ ആണോ എന്ന് നോക്കാനായിട്ട് നമുക്കറിയാം, 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് പോകുന്നുണ്ടെങ്കിൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ശിഷ്ടമൊന്നും അവശേഷിക്കണില്ലെങ്കിൽ അത് ലീപ്പ് ഇയർ ആണ്. ഇത് ശരിക്കും ലീപ്പ് ഇയർ ആണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ജനുവരി 26 മുതലാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ജനുവരി മാസത്തിൽ എത്ര ദിവസമുണ്ട്? 26 മുതൽ 31 വരെ, അതായത് 26, 27, 28, 29, 30, 31, 6 ദിവസം. ഫെബ്രുവരി മാസത്തിൽ ലീപ്പ് ഇയർ ആയതുകൊണ്ട് 29 ദിവസം. പിന്നെ ഏതാ? മാർച്ച് 31 ദിവസം, മാർച്ച് 31 ദിവസം, ഏപ്രിൽ 30 ദിവസം, മെയ് 30 ദിവസം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ടോട്ടലാണ് ഇവിടെ ആൻസർ ആയിട്ട് വരാം. അപ്പോൾ ഓപ്ഷൻ ബി 126 ഇത് ഫുള്ളും ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന ആൻസർ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ ആൻസർ വരാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ന് ശനിയാഴ്ചയാണെങ്കിൽ 27 ദിവസം കഴിഞ്ഞാൽ ഏത് ദിവസമായിരിക്കും? അപ്പം ഇന്ന് ശനിയാഴ്ചയാണ് അല്ലേ? ക്വസ്റ്റ്യൻ പറഞ്ഞത് ഇന്ന് ശനിയാഴ്ചയാണ്, 27 ദിവസം കഴിഞ്ഞാൽ ഏത് ദിവസമായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അപ്പം നമ്മൾ നോക്കാം, 27 ഡിവൈഡഡ് ബൈ 7 ചെയ്ത് നോക്കാം. കാരണം എന്താ, അടുത്ത ശനിയാഴ്ച വരുന്നത് 7 ദിവസം കഴിയുമ്പോഴാണ് അല്ലേ? അപ്പൊ 27/7 ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ശിഷ്ടം വരുന്നത് എത്രയാണെന്ന് നോക്കണം. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ ശിഷ്ടമായിട്ട് വരുന്നത് 6 എന്നാണ്. അപ്പൊ 6 എന്നത് ശിഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അധിക ദിവസമാണ് 6 വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ശനി കഴിഞ്ഞിട്ട് 6 വരെ കൗണ്ട് ചെയ്യാം. ശനി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി അല്ലേ? ആറാമത്തെ ദിവസം വരുന്നത് വെള്ളിയാണ്. അപ്പോൾ ഓപ്ഷൻ സി വെള്ളി ആയിരിക്കും ആൻസർ വരാം, 11ാമത്തെ ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. 2008 ജനുവരി 1 ചൊവ്വാഴ്ച ആയാൽ 2009 ജനുവരി 1 ഏത് ദിവസം ആയിരിക്കും? അപ്പൊ നമ്മൾ എഴുതാ 2008 ജനുവരി 1 ചൊവ്വാഴ്ച എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇനി 2008 എന്നുള്ളത് ലീപ്പ് ഇയർ ആണോ നോൺ ലീപ്പ് ഇയർ ആണോ നോക്കുക. അതായത് 2008 ഒരു അതിവർഷമാണ്. അതിവർഷത്തിലെ എന്താണ്, ജനുവരി 1 ചൊവ്വാഴ്ചയാണെങ്കിൽ ഡിസംബർ 31 എന്തായിരിക്കും? പിറ്റേ ദിവസമായിരിക്കും അല്ലേ? അതായത് ബുധനാഴ്ചയായിരിക്കും. അങ്ങനെയാണെങ്കിൽ 2009 ജാനുവരി 1 എന്ന് പറയുന്നത് ഏത് ദിവസമായിരിക്കും? നെക്സ്റ്റ് ഡേ വ്യാഴാഴ്ചയായിരിക്കും. ഓപ്ഷൻ ബി വ്യാഴമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 1984 ജനുവരി 1 ഞായറാഴ്ച ആയിരുന്നുവെങ്കിൽ 31/12/1984 ഏത് ദിവസം ആകുമായിരുന്നു? അതായത് ജനുവരി ഒരു വർഷം തന്നിക്കാണ്, 1984 ജനുവരി 1 എന്നുള്ളത് ഞായറാഴ്ചയാണ്. ആ വർഷം തന്നെ ഡിസംബർ 31 ഏത് ദിവസമായിരിക്കുമെന്നാണ് നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുക, ഇത് 1984 എന്നുള്ളത് ലീപ്പ് ഇയർ ആണോ നോക്കുക, അതായത് അതിവർഷമാണോ നോക്കുക. നമുക്ക് മനസ്സിലാവും ഇത് അതിവർഷമായതുകൊണ്ട് ജനുവരി 1 സൺഡേ ആയതിനാൽ പിന്നെ ഏതാ ചോദിച്ചേക്കണേ, ഡിസംബർ 31 ചോദിച്ചേക്കുന്നത്. ജനുവരി 1 സൺഡേ ആണെങ്കിൽ ഡിസംബർ 31 നെക്സ്റ്റ് ഡേ മൺഡേ ആയിരിക്കും. കാരണം ഇതൊരു ലീപ്പ് ഇയർ ആണ്, അത് അതിവർഷമാണ്. അപ്പോൾ ഓപ്ഷൻ ബി തിങ്കളാണ് ആൻസർ വരാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലീപ്പ് ഇയർ ആയതുകൊണ്ട്. ഇനി സാധാ വർഷമായിരുന്നുവെങ്കിൽ സൺഡേ ആയിരിക്കും ആൻസർ വരാം, പക്ഷെ ഇതൊരു ലീപ്പ് ഇയർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. 2000 ഡിസംബർ 11 തിങ്കളാഴ്ചയായാൽ 2001 ഡിസംബർ 12 ഏതാണ് ദിവസം? നമുക്കൊരു കാര്യം അറിയാം, 2000 എന്നുള്ളത് 400 കൊണ്ട് ഹരിച്ചു പോകുന്ന ഒരു അതിവർഷമാണ്. അതായത് 2000 ഡിസംബർ 31 എന്നത് ഒരു സൺഡേ ആയിരിക്കും, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അത് നമ്മൾ നോട്ട് ചെയ്യുക, 2000 ഡിസംബർ 31 എന്നുള്ളത് സൺഡേ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യം നമുക്കറിയാം, 2001 എന്നുള്ളത് ഒരു സാധാരണ വർഷമായിരിക്കും. 2001 ജനുവരി 1 എന്നുള്ളത് നെക്സ്റ്റ് ഡേ മൺഡേ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 2001 ഡിസംബർ 31 എന്നതും മൺഡേ ആയിരിക്കും. അത്രയും കാര്യം നമുക്കറിയാലോ. ഇനി നമ്മൾ നോക്കാം, നമ്മുടെ ചോദിച്ചേക്കുന്നത് ഡിസംബർ 12 ഏതാണ് ദിവസം എന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ എളുപ്പത്തിന് എന്ത് വേണം, ഡിസംബർ 31-ൽ നിന്നും 12 കുറയ്ക്കാം. അപ്പൊ നമുക്ക് കിട്ടുന്ന ആൻസർ 19 ആണ്. ഇനി 19-നെ എന്ത് വേണം, 7 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ കിട്ടുന്ന ശിഷ്ടം എത്രയാ നോക്കാം. ശിഷ്ടം നമുക്ക് 5 ആണ് കിട്ടുക. നമുക്ക് അറിയാം ഡിസംബർ 31 എന്നുള്ളത് മൺഡേ ആയിരുന്നു. അപ്പൊ നമുക്ക് ലാസ്റ്റ് കിട്ടിയേക്കണ ഇൻഫർമേഷൻ അതാണ്, ഡിസംബർ 31 മൺഡേ ആണ്. പിന്നെ നമുക്ക് അധിക ദിവസമായിട്ട് 5 കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട്, അതായത് ഈ ഡിസംബർ 31-നേക്കാളും മുൻപിലത്തെ ദിവസമായിരുന്നു ഡിസംബർ 12. നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ മൺഡേ കഴിഞ്ഞിട്ട് കൗണ്ട് ചെയ്യാണ്ട് മൺഡേക്ക് മുമ്പായിട്ട് കൗണ്ട് ചെയ്യാം. അപ്പം മൺഡേക്ക് മുമ്പ് തൊട്ട് മുമ്പ് ദിവസം ഏതായിരുന്നു? സൺഡേ. അതിന് തൊട്ട് മുമ്പത്തെ ദിവസം സാറ്റർഡേ, അതിന് തൊട്ട് മുമ്പത്തെ ദിവസം ഫ്രൈഡേ, അതിന് തൊട്ട് മുമ്പത്തെ ദിവസം തേഴ്സ്ഡേ, അതിന് തൊട്ട് മുമ്പത്തെ ദിവസം വെനസ്ഡേ. അതായത് അഞ്ചാമത്തെ ദിവസം വരുന്നത്, ബാക്കിലോട്ട് കൗണ്ട് ചെയ്യുമ്പോൾ അഞ്ചാമത്തെ ദിവസം വരുന്നത് ബുധനാഴ്ചയാണ്. ഓപ്ഷൻ സി ബുധനാണ് നമുക്ക് ആൻസർ വരാം. ബാക്കിലോട്ട് കൗണ്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടി നിൽക്കണ ഇൻഫർമേഷൻ്റെ ബാക്കിലാണ് കണ്ടുപിടിക്കേണ്ട ഡേറ്റ് അല്ലേ? ഡിസംബർ 31-നേക്കാളും മുൻപായിരുന്നു ഡിസംബർ 12. അതുകൊണ്ടാണ് ബാക്കിലോട്ട് കൗണ്ട് ചെയ്തത് കേട്ടോ, തെറ്റരുത്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2008 ജനുവരി 1-ാം തീയതി ചൊവ്വാഴ്ച ആയാൽ 2009 ജനുവരി 1-ാം തീയതി ഏതാഴ്ചയായിരിക്കും? നമ്മൾ നോക്കുക, 2008 ജനുവരി 1 ഏതാണ് പറഞ്ഞ? ചൊവ്വ. അങ്ങനെയാണെങ്കിൽ ഈ 2008 എന്നുള്ളത് നമുക്കറിയാം ലീപ്പ് ഇയർ ആണ്, അതിവർഷമാണ്. അങ്ങനെയാണെങ്കിൽ 2008 ഡിസംബർ 31 എന്ന് പറയുന്നത് ഏതാഴ്ചയായിരിക്കും? ബുധനാഴ്ചയായിരിക്കും. അപ്പോൾ 2009 ജനുവരി 1 എന്ന് പറയുന്നത് വ്യാഴാഴ്ചയായിരിക്കും. ക്വസ്റ്റ്യൻ നമ്മുടെ അടുത്ത് അതാണ് ചോദിച്ചേക്കുന്നത്. 2009 ജനുവരി 1 ഏതാണ്? ഓപ്ഷൻ സി വ്യാഴം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. മാസത്തിലെ 13-ാം തീയതി ഏത് മാസം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മാസത്തിലെ 13-ാം തീയതി വെള്ളിയാഴ്ചയാണെങ്കിൽ ആ മാസത്തിലെ, അപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് അടയാളപ്പെടുത്തി വെക്കുക, 13-ാം തീയതി വെള്ളിയാഴ്ചയാണെങ്കിൽ ആ മാസത്തിലെ 1-ാം തീയതി ഏത് ആഴ്ചയായിരിക്കും? അപ്പൊ എന്ത് ചെയ്യണം? 13 - 1, 13-ാം തീയതിയിലാണ് നമുക്ക് തന്നേക്കുന്നത്. അതിനേക്കാൾ മുൻപത്തെ ദിവസം 1-ാം തീയതി ഏതാഴ്ചയായിരുന്നു എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. 13 1 മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 12 കിട്ടും. ഈ 12-നെ 7 വെച്ച് ഡിവൈഡ് ചെയ്യുക. അത് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ശിഷ്ടം വരുന്നത് 5 ആയിരിക്കും. 5 ദിവസം ബാക്കിലോട്ട് കൗണ്ട് ചെയ്യുക. ബാക്കിലോട്ട് കൗണ്ട് ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലായല്ലോ? കാരണം 13 നമുക്ക് തന്നേക്കണത്, അതിനേക്കാൾ മുൻപുണ്ടായ 1-ാം തീയതിത്തെ കാര്യമാണ് അറിയേണ്ടത്. മുൻപുണ്ടായത് അറിയേണ്ട കാരണം ബാക്കിലോട്ട് കൗണ്ട് ചെയ്യുക. അപ്പൊ വെള്ളിയാഴ്ചയായിരുന്നു നമുക്ക് കിട്ടിയേക്കണത്, അത് ബാക്കിലോട്ട് 5 എണ്ണം വെച്ച് കൗണ്ട് ചെയ്യുക. വെള്ളിയുടെ മുമ്പ് വ്യാഴം, ബുധൻ, ചൊവ്വ, തിങ്കൾ, ഞായർ. അപ്പോൾ ഓപ്ഷൻ ഡി ഞായറായിരിക്കും ആൻസർ വരാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു മാസത്തിലെ 30-ാം തീയതി തിങ്കളാഴ്ചയാണ്. ആ മാസത്തിലെ 6-ാം തീയതി ഏത് ദിവസമാണ്? ക്വസ്റ്റ്യനിൽ തിങ്കളായി എന്നാണ് കൊടുത്തേക്കുന്നത്, അത് കറക്റ്റ് ചെയ്യുക. ഒരു മാസത്തിലെ 30-ാം തീയതി തിങ്കളാഴ്ചയാണ് എങ്കിൽ ആ മാസത്തിലെ 6-ാം തീയതി ഏത് ദിവസമായിരിക്കും? നമുക്ക് തന്നിരിക്കുന്നത് 30 തിങ്കൾ എന്നാണ്, കണ്ടുപിടിക്കേണ്ടത് 6ആണ്. അപ്പം എന്ത് വേണം? 30 - 6 ചെയ്യുക. അപ്പം നമുക്ക് 24 എന്ന് കിട്ടും. ഈ 24-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കിട്ടുമ്പോൾ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക? 3 × 7 21, ശിഷ്ടം 3 കിട്ടും. അപ്പോൾ ലാസ്റ്റ് 30-ാം തീയതിയിലെ മുന്നത്തെ ദിവസമാണ് കണ്ടുപിടിക്കേണ്ടത് കൊണ്ട് നമ്മൾ ഈ 3 എന്നുള്ള ദിവസം മുൻപോട്ട് കൗണ്ട് ചെയ്യണം. അപ്പോൾ തിങ്കളാണ് ഇവിടെ കിട്ടിയേക്കണ ദിവസം, അതിൻ്റെ 3 ദിവസം മുമ്പോട്ട് കൗണ്ട് ചെയ്യുക. തിങ്കളിന് മുമ്പ് ഞായർ, ശനി, വെള്ളി. 17-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി വെള്ളിയായിരിക്കും.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. മാർച്ച് 7 വെള്ളിയാഴ്ചയായാൽ ഏപ്രിൽ 17 ഏത് ദിവസമായിരിക്കും? അതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. മാർച്ച് 7 നമുക്ക് തന്നിരിക്കണത് നോക്കാം. മാർച്ച് 7 എന്നുള്ളത് വെള്ളിയാഴ്ച അഥവാ ഫ്രൈഡേ ആയിരുന്നു. കണ്ടുപിടിക്കേണ്ടത് ഏപ്രിൽ 17 ഏത് ദിവസമാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നോക്കാം, മാർച്ചിൽ 7 വരെയുള്ള നമുക്ക് തന്നിട്ടുണ്ട്. ഇനി 7 കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ദിവസങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ മാർച്ചിൽ ആകെ എത്ര ദിവസമാണുള്ളത്? 31 ദിവസമാണുള്ളത്. അതിൽ നിന്നും 7 കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി 24 ദിവസമാണ് മാർച്ചിലുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഏപ്രിലിൽ 17 ദിവസത്തിൻ്റെയാണ് കാണേണ്ടത്. ഇത് രണ്ടിനെ നമ്മൾ 7 വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് ബാക്കി എത്രയാണ് ശിഷ്ടം വരണേ നോക്കാം. 24-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടം 3 കിട്ടും. 17-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിഷ്ടം 3 തന്നെയാണ് കിട്ടുക. അപ്പോൾ ടോട്ടൽ 6 വരും. 6 എന്നുള്ള നമ്പർ 7നേക്കാൾ ചെറുതായതുകൊണ്ട് 6 ആണ് നമ്മുടെ എക്സ്ട്രാ ഡേയ്സ് വരുന്നത്. ഇനി ഏപ്രിൽ 17 ഏത് ദിവസമാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് വേണം? നമുക്കിവിടെ തന്നിട്ടുള്ള ഇൻഫർമേഷൻ ആയ മാർച്ച് 7 വെള്ളിയാഴ്ച എന്ന ആ വെള്ളിയാഴ്ചയിൽ നിന്നും 6 വെച്ച് കൗണ്ട് ചെയ്യണം. അതായത് വെള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ബി വ്യാഴമായിരിക്കും ആൻസർ വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2014 ഫെബ്രുവരി 1 ശനിയാഴ്ചയാണെങ്കിൽ മാർച്ച് 1 ഏത് ദിവസമായിരിക്കും? അതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. നമുക്കറിയാവുന്ന ഡീറ്റെയിൽസ് നോക്കാം. ഫെബ്രുവരി 1 ശനിയാഴ്ച എന്ന് ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? ഇനി നമ്മൾ നോക്കാം ഫെബ്രുവരിയിൽ എത്ര ദിവസമാണുള്ളത്? 2014 സാധാ വർഷമാണ്. അപ്പോൾ ഫെബ്രുവരിയിൽ 28 ദിവസമാണുള്ളത്. പക്ഷെ ഫെബ്രുവരി 1 നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ 28-ൽ നിന്നും 1 കുറച്ചിട്ട് 27 ദിവസമായിട്ട് എടുത്താൽ മതി. ഇനി മാർച്ചിൽ ഏത് ദിവസം? ഒരേ ഒരു ദിവസം മാത്രമേ നോക്കേണ്ടുള്ളൂ, കാരണം മാർച്ച് 1 വരെ ഉള്ളതാണ് ചോദിച്ചേക്കുന്നത്. അപ്പം മാർച്ച് ഒരു ദിവസം 27/7 ചെയ്യുക, 1/7 ചെയ്യുക, ശിഷ്ടങ്ങൾ എഴുതുക. 27-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടം വരുന്നത് 6 ആയിരിക്കും. ഇവിടെ 1 അങ്ങനെ തന്നെ എഴുതിയാൽ മതി, കാരണം 1 ചെറിയ സംഖ്യ ആയതുകൊണ്ട്. അപ്പം നമുക്ക് ടോട്ടൽ വരാ 7 ആയിരിക്കും. എക്സ്ട്രാ ഡേയ്സ് 7 ആണ്. 7നേക്കാൾ ചെറുതാണെങ്കിൽ അതുപോലെ തന്നെ എഴുതിയാൽ മതി എന്നാണ് പറഞ്ഞത്. 7നേക്കാൾ വലുതാണെങ്കിൽ നമ്മൾ വീണ്ടും 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണമായിരുന്നു. 7നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിയേണ്ട ആവശ്യമില്ല. 7 ആണെങ്കിൽ അത് അങ്ങനെ തന്നെ എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വരുന്നത് 7 എന്നുള്ള ഓപ്ഷൻ വന്ന കാരണം നമുക്കിവിടെ വന്നേക്കണത് ശനിയാഴ്ച എന്നല്ലേ, അപ്പം അത് തന്നെയായിരിക്കും ആൻസർ. അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ 7നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1 അല്ലേ കിട്ടുക. അപ്പോൾ ആൻസർ സെയിം തന്നെയായിരിക്കും. 7 ശനിയാഴ്ച ആയതുകൊണ്ട് ശനിയാഴ്ച എന്ന് തന്നെ ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ശനിയാണ് ഇവിടെ ആൻസർ വരാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വർഷം ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ദിനം ബുധനാഴ്ചയായിരുന്നു. സ്വാതന്ത്ര്യ ദിനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഗസ്റ്റ് 15 എന്നുള്ളത് ഒരു വർഷം ബുധനാഴ്ചയായിരുന്നു. എങ്കിൽ ആ വർഷം ഗാന്ധി ജയന്തി ഏത് ദിവസമായിരിക്കും? ഗാന്ധി ജയന്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒക്ടോബർ 2 ഏത് ദിവസമായിരിക്കും എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നമുക്കറിയാം ഓഗസ്റ്റ് 15 വരെയുള്ളത് തന്നിട്ടുണ്ട്. അപ്പോൾ 15 കഴിഞ്ഞിട്ട് ബാക്കി ഓഗസ്റ്റിൽ എത്ര ദിവസം ഉണ്ടെന്നുള്ളത് നോക്കാം.
31 മൈനസ് 15 16 ദിവസം ഓഗസ്റ്റിൽ. ഓഗസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ, സെപ്റ്റംബറിൽ 30 ദിവസം. സെപ്റ്റംബർ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് ഒക്ടോബർ, ഒക്ടോബറിൽ 2 ദിവസം. ഇതിലെല്ലാത്തിനെയും 7 വെച്ച് ഡിവൈഡ് ചെയ്യാം. 7 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണത് ഇവിടെ ശിഷ്ടം വരണത് ഓഗസ്റ്റിൻ്റെ നേരെ 2 ശിഷ്ടം വരും, സെപ്റ്റംബറിൻ്റെ അവിടെ ശിഷ്ടമായിട്ട് വീണ്ടും 2 വരും, ഒക്ടോബറിൻ്റെ അവിടെയും ശിഷ്ടം 2 തന്നെ വരും. അപ്പം ടോട്ടൽ വരുന്നത് 6 ആയിരിക്കും. അതായത് നമുക്ക് ബുധനാഴ്ച വരെ തന്നിട്ടുണ്ട്. ബുധനാഴ്ചയിൽ നിന്നും 6 എക്സ്ട്രാ ഡേയ്സ് വെച്ചിട്ട് നമ്മൾ കൗണ്ട് ചെയ്ത് തുടങ്ങാം. ബുധൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ. നമ്മുടെ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഡി ചൊവ്വയായിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒരു വർഷത്തെ സെപ്റ്റംബർ 15-ാം തീയതി ശനിയാഴ്ചയാണ്. എന്നാൽ ആ വർഷത്തെ ഓഗസ്റ്റ് 15-ാം തീയതി ഏത് ദിവസമായിരിക്കും? നമുക്ക് തന്നേക്കുന്നത് സെപ്റ്റംബർ 15 ശനിയാഴ്ച എന്നാണ്. അപ്പോൾ ഓഗസ്റ്റ് 15-ാം തീയതി ഏത് ദിവസമായിരിക്കും എന്നാണ് നമ്മളടുത്ത് ചോദിച്ചേക്കുന്നത്. നമ്മൾ നോക്കാം, സെപ്റ്റംബർ 15 ശനി എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. സോ സെപ്റ്റംബറിൽ 15 ദിവസം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ട് അല്ലേ? ഓഗസ്റ്റിലെ 15-ാം തീയതിയാണ് നമ്മൾ കാണേണ്ടത് അല്ലേ? അപ്പം നമ്മൾ ഓഗസ്റ്റിൽ 31 ദിവസമാണുള്ളത്. അതിൽ നിന്നും 15 കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാൽക്കുലേഷന് വേണ്ടിയിട്ട് 16 ദിവസമേ നമ്മൾ എടുക്കണുള്ളൂ. ഇത് രണ്ടിനെയും 7 വെച്ച് ഡിവൈഡ് ചെയ്യാം. ശിഷ്ടം വരണത് ഇവിടെ 1ഉം ഇവിടെ 2ഉം വരും. അതായത് ടോട്ടൽ 3 എന്ന് വരും. ഇനി ഈ 3 എന്നുള്ളത് നമ്മൾ ബാക്ക് വൈസ് കൗണ്ട് ചെയ്യുക. എന്തിൻ്റെ ബാക്ക് വൈസ് കൗണ്ട് ചെയ്യണം? സെപ്റ്റംബർ 15 ശനിയാഴ്ച എന്നാണ് തന്നേക്കുന്നത്. ഓഗസ്റ്റ് 15 സെപ്റ്റംബറിനേക്കാൾ മുമ്പായതുകൊണ്ട് ഈ ശനിയാഴ്ചയിൽ നിന്നും ബാക്കിലോട്ട് കൗണ്ട് ചെയ്യുക 3 ദിവസം. ശനിയുടെ മുമ്പത്തെ ദിവസം വെള്ളി, വ്യാഴം, ബുധൻ. അപ്പോൾ ഓപ്ഷൻ ഡി ബുധനായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. രാജൻ ജൂൺ 13-ന് മുംബൈയിലോട്ട് പോയി. ഒക്ടോബർ 13 ശനിയാഴ്ച തിരിച്ചെത്തിയെങ്കിൽ അയാൾ പോയ ദിവസം ഏത്? തിരിച്ചെത്തിയത് ഒക്ടോബർ 13 ശനിയാഴ്ചയാണ് അല്ലേ? നമുക്കറിയാം ഒക്ടോബർ 13-ാം തീയതിയാണ് ആൾ തിരിച്ചെത്തിയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എഴുതുക ഒക്ടോബർ 13. ആ ഒക്ടോബർ മാസത്തിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കണത് 13 ദിവസമാണ്. ഇനി ജൂണിലാണ് പോയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ ഏതൊക്കെ മന്തുകൾ വരണമെന്ന് നോക്കാം. ഒക്ടോബർ തൊട്ട് മുമ്പത്തെ മാസം സെപ്റ്റംബർ 30 മാസം ഉണ്ടായിരുന്നു, അല്ല 30 ദിവസം ഉണ്ടായിരുന്നു. സെപ്റ്റംബറിന് മുമ്പത്തെ മാസം ഓഗസ്റ്റ് 31 ദിവസം ഉണ്ടായിരുന്നു. അതിനേക്കാൾ തൊട്ട് മുമ്പത്തെ മാസം ജൂലൈ, അതും 31 ദിവസം ഉണ്ടായിരുന്നു. അതിൽ തൊട്ട് മുമ്പത്തെ മാസമാണ് ജൂൺ വരുന്നത്. ജൂൺ 13-നാണ് പോയത്. ജൂണിൽ ടോട്ടൽ 30 ദിവസമുണ്ട്. അപ്പോൾ 30-ൽ നിന്നും 13 കുറച്ച് കഴിഞ്ഞാൽ 17. ഇനി ഇത് ഓരോന്നിനെയും 7 വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ശിഷ്ടം വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ എടുത്തെഴുതാം. ഇവിടെ വരുന്ന ശിഷ്ടം 6 ആണ്. പിന്നെ ഈ സെപ്റ്റംബർ മാസം വരുന്ന ശിഷ്ടം 2, ഓഗസ്റ്റ് മാസം വരുന്ന ശിഷ്ടം 3, ജൂലൈയിൽ 3, ജൂണിലും 3. ടോട്ടൽ നമുക്ക് 17 എന്ന് കിട്ടും. ഈ 17 7നേക്കാൾ വലുതായതുകൊണ്ട് വീണ്ടും 7 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ശിഷ്ടം 3 എന്ന് കിട്ടും. ഈ 3 കിട്ടിയ ശിഷ്ടത്തിനെ ആ നമ്പറാണ് നമ്മൾ അധിക ദിവസമായി എടുത്ത് കൗണ്ട് ചെയ്യണത്. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ പറഞ്ഞേക്കുന്നത് ശനിയാഴ്ചത്തെ കാര്യം. ഒക്ടോബർ 13 ശനിയാഴ്ചയായിരുന്നു. അങ്ങനെയാണെങ്കിൽ 3 ദിവസം ബാക്കിലോട്ട് കൗണ്ട് ചെയ്യുക. കാരണം നമുക്ക് ജൂണിലെയാണ് കണ്ടുപിടിക്കേണ്ടത്, ഒക്ടോബറിന് മുമ്പത്തെ ദിവസത്തെയാണ് കണ്ടുപിടിക്കേണ്ടത്. ബാക്കിലോട്ട് കൗണ്ട് ചെയ്യുമ്പോൾ ശനിയുടെ മുമ്പത്തെ വെള്ളി, വ്യാഴം, ബുധൻ. അപ്പോൾ ഓപ്ഷൻ എ ബുധനായിരിക്കും അവിടെ ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇത്ര നേരം പറഞ്ഞത് കലണ്ടറിൻ്റെ പോർഷനിലെ കഴിഞ്ഞ എക്സാമുകളിൽ ചോദിച്ചേക്കണ, റിപ്പീറ്റായി ചോദിച്ചേക്കണ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് കൂടുതൽ ഈ കലണ്ടറിൻ്റെ പോർഷൻസിൽ തന്നെ ക്വസ്റ്റ്യൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.